കാറിലെത്തുന്നു ഗോഡ്സെ, ക്യൂവിൽ നിൽക്കുന്നു ഗാന്ധി. ഈ വരികൾ ആരുടേതാണ്? ആരുടേതാണ്? ആരുടേതെങ്കിലും ആകട്ടെ, ഇതിനെ പറ്റിയുള്ള ചർച്ച ഇവിടെ നിന്ന് തുടങ്ങാം. മാഷേ, ഞാൻ പറയട്ടെ, മിടുക്കന്മാര് ഫോറിൻകാർ ഉറപ്പിച്ചു വന്ന് വിദേശ സാധനങ്ങൾ വാങ്ങി പോകുമ്പോ കൊള്ളാത്ത പരട്ട സാധനം വാങ്ങണേ ക്യൂവിന്റെ അങ്ങേ അറ്റത്ത്. സാറേ, ഞാൻ പറയാം, ഒന്നാമൻ ചോറ, പേര് തന്നെയില്ലേ ഗോഡ്, ദൈവം, ഗോഡ്സെ. രണ്ടാമത്തെ ആളൊരു കരവന, അങ്ങനെ പഠിക്കൂടെന്നും പറയാൻ വയ്യ. കേമം. ചർച്ച നന്നായി വരുന്നുണ്ട്. ഇനി വിദ്യാധരൻ. എൻ്റെ പേര് കൃഷ്ണനുണ്ണി എസ്. ഞാൻ SVGVHSS Kidangannur സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ സമൂഹത്തിൽ അനീതിക്കെതിരെ പ്രതികരിക്കുന്നവരെ താഴ്ത്തുക, അവരെ തളർത്തുക, അവരെ കൊല്ലുക ഇപ്പോൾ കൂടുതൽ നടക്കുന്നത്. ഇതിനെ ഒരു പട്ടി കുരയ്ക്കുന്ന രീതിയിലാക്കിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
1996-ല്, അതായത് 36ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ കലാപ്രതിഭയാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, കോട്ടയത്ത് വെച്ച് നടന്നത്. അന്ന് നീലേശ്വരം രാജാസ് ഹൈസ്കൂൾ, കാസർഗോഡ് ജില്ല, അതിനെ പ്രതിനിധീകരിച്ചായിരുന്നു ഞാൻ മത്സരിച്ചത്. പക്ഷേ ഇക്കൊല്ലത്തെ കലോത്സവത്തിനൊരു ഇരട്ടി മധുരം കൂടിയുണ്ട്. മകൻ കൃഷ്ണനുണ്ണി ഇപ്പം 8ാം ക്ലാസ്സിലായി. അവൻ ഇക്കൊല്ലം സ്റ്റേറ്റ് കലോത്സവത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട്. ചാക്യാർകൂത്തിലും മോണോ ആക്ടിലും. ചാക്യാർകൂത്ത് കഴിഞ്ഞു, എ ഗ്രേഡ് ഉണ്ട്. മോൻ പഠിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള അടുത്തുള്ള കിടങ്ങന്നൂര് SVGV higher secondary സ്കൂളിലാണ്.
പറയാന്ന് പറഞ്ഞാൽ ഒരു തലമുറയുടെയും പിന്നത്തെ തലമുറയുടെയും ഇടയിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഗുരു എന്ന നിലയിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആണിത്.
ഗുരുനാഥൻ
കാരണം അച്ഛനെയും മകനെയും പഠിപ്പിക്കുക എന്നുള്ള കാര്യം. അച്ഛൻ കുറേ കൂടി അനുസരണയുള്ള ഒരു ശിഷ്യനായിരുന്നു. മകനാകുമ്പോൾ ഈ തലമുറയാകുമ്പോഴേക്ക് പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര പെടപ്പാണ്. എന്നാലും പിന്നെ സ്റ്റേജിലൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യും.
അനുസരണയൊക്കെ ഉണ്ട്,
നമ്മൾ അവിടെ റിഹേഴ്സലിനൊക്കെ ഭയങ്കര മടിയാണ്. ഇവിടെ പറഞ്ഞാൽ അങ്ങനെ നല്ല ഡെഡിക്കേറ്റഡ് ഡിസിഷനായിരുന്നു. ഈ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ തലമുറയുടെ ഒരു പ്രശ്നമാണത്, അത്രേ പറയാനുള്ളൂ. പിന്നെ ശ്രീഹരി പറഞ്ഞാൽ ബാക്കി കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. ഞാൻ
അന്ന് കലാപ്രതിഭ എന്നുള്ള പട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴും വരുമ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചാക്യാർകൂത്തും നമ്മുടെ എന്താണ് മോണോ ആക്ടും മാത്രമാണ് ഇദ്ദേഹത്തെ നമ്മുടെ കൃഷ്ണനുണ്ണിക്കുള്ളത്. അപ്പോൾ കൃഷ്ണ ഏറ്റവും കുറഞ്ഞ റിഹേഴ്സൽ ചെയ്യുന്ന പയ്യനാണ്.
അല്ല,
ആണ്. ഒന്ന് ചെയ്യാൻ ഇപ്പം വെള്ളം കുടിക്കാൻ പോവാം. രണ്ട് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ വലിയ മെനക്കെടാണ്. നമ്മളെന്തെങ്കിലും ഓഫർ ചെയ്യണം.
അങ്ങനൊന്നുമില്ല,
അങ്ങനെ ഇല്ലേ?
ഇല്ലില്ല.
ഇപ്പോൾ എൻ്റെ ആദ്യകാല ശിഷ്യനാണ്. ഇപ്പോൾ കാവ്യമാധവൻ, ശ്രീഹരിയൊക്കെ, നിഖില വിമൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ കലാപ്രതിഭയാകുമ്പോൾ നമുക്കും ഒരു അഡ്രസ്സായി. അങ്ങനെ ഇപ്പോഴും 32 വർഷമായി ഈ മേഖലയിൽ monoact പഠിപ്പിക്കുന്നുണ്ട്, കാണാനും വരുന്നു. 32 വർഷമായി സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ സ്കൂൾ അധ്യാപകനായിരുന്നു, ഇപ്പോഴും റിട്ടയറായി. ഇംഗ്ലീഷ് അധ്യാപകൻ, higher secondary, Chattanchala higher secondary സ്കൂളിൽ ഇപ്പോഴും തുടരുന്നു. ഇവൻ്റെ മകനെയും പഠിപ്പിക്കണമെന്നാണ് പിന്നെ ശ്രീഹരി പറയുന്നത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നേരത്തെ കല്യാണം കഴിപ്പിക്കേണ്ടി വരും.